അതെ, ആഫ്രിക്കയിലാണ്, ടാൻസാനിയയിൽ. ഇന്ന് നമ്മൾ ടാൻസാനിയയിലെ ഒരു മിഠായി ഉണ്ടാക്കുന്ന ഫാക്ടറിയിലാട്ടോ പോയിട്ടുള്ളത്. ചെറുപ്പം മുതൽ ഇതുവരെ എത്ര എത്രയോ മിഠായികൾ നമ്മൾ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു മിഠായി ഫാക്ടറി അല്ലെങ്കിൽ മിഠായി ഉണ്ടായി വരുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണാത്തതായിരിക്കും പലരും. അപ്പോൾ ഈ ഒരു മിഠായി ഉണ്ടാക്കുന്നതിൽ എനിക്ക് കൂടുതലായിട്ട് കൗതുകം ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു പാക്കിംഗ് ആണ്. ആ രണ്ട് സൈഡിൽ പിരിച്ച് വരുന്നത് ഞാനൊക്കെ ചെറുതായിരിക്കുമ്പോഴും അല്ലെങ്കിൽ അടുത്തവരെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് അത് കൈകൊണ്ട് പിരിച്ചിട്ടാണ് ഉണ്ടാക്കണമെന്ന്. പക്ഷേ ഈ ഒരു മെഷീൻ ചെയ്യണത് കണ്ടപ്പോൾ ഒരു ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് അല്ലെങ്കിൽ കൗതുകമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഒന്നും രണ്ടുമല്ല, ഒരു മിനിറ്റിൽ നാനൂറിലധികം മിഠായികളാണ് ഇതേപോലെ പിരിച്ചുണ്ടാക്കുന്നത്. കുറച്ച് കാലപ്പഴക്കമുള്ള മെഷീനാണെങ്കിൽ കൂടെ ഇതൊരു ജർമ്മൻ ടെക്നോളജി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഫാക്ടറിയാണ്. ഇതാണ് ഞാൻ ആ പറഞ്ഞത്, ആ പിരിക്കണത് ഭയങ്കര രസമുള്ളതാട്ടാ. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ആഫ്രിക്കൻ വിശേഷങ്ങൾക്കായിട്ട് ഒന്ന് ഫോളോ ചെയ്ത് കൂടിക്കൂടി. മിഠായികൾ ഇങ്ങനെ ചറവറ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. കൗതുകലേശം കൂടുതലായതുകൊണ്ട് നോക്കി നിൽക്കാം.